വെട്ടുകല്ല് കൊണ്ട് വീട് നിർമ്മിച്ച വീടിനുള്ളിലുള്ള തണുപ്പ് നമുക്ക് നിലനിർത്താൻ സാധിക്കുമോ? വെട്ടുകല്ല് എന്നുള്ളത് ഒരു പോറസ് മെറ്റീരിയൽ ആയതുകൊണ്ട് തന്നെ അതൊരു നാച്ചുറൽ ഇൻസുലേറ്റർ ആയിട്ടാണ് ആക്ട് ചെയ്യുന്നത്. വെട്ടുകല്ലിനകത്ത് ഉള്ള പോഴ്സിന്റെ ഉള്ളിൽ എയർ ട്രാപ്ഡ് ആയിട്ടുള്ളത് കൊണ്ട് തന്നെ ഇതൊരു ലോ തെർമൽ കണ്ടക്ടിവിറ്റി ഉള്ള ഒരു മെറ്റീരിയലാണ് കമ്പയർഡ് ടു സിമെന്റ് ബ്രിക്ക് ഒക്കെ. എന്നാൽ നമ്മൾ ഈ കല്ല് പ്ലാസ്റ്റർ ചെയ്ത് യൂസ് ചെയ്യുന്ന ടൈമിൽ അതൊരു തെർമൽ ബാരിയർ ആയിട്ടാണ് ഈ പ്ലാസ്റ്ററിങ് ആക്ട് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ എക്സ്പോസ്ഡ് ആയിട്ട് ബ്രിക്ക് നിർത്തുമ്പോൾ ഉള്ള പോലെ നമുക്ക് വീടിനകത്ത് ആ ഒരു തണുപ്പ് അല്ലെങ്കിൽ ഒരു ടെമ്പറേച്ചർ റെഗുലേറ്റ് ചെയ്ത് നിർത്താനുള്ള കേപ്പബിലിറ്റി അതിന് നഷ്ടപ്പെടുന്നുണ്ട് ഒരു പരിധി വരെ. ശരിക്കും പറഞ്ഞാൽ വെട്ടുകല്ല് നമ്മുടെ വീടിനകത്ത് തണുപ്പ് നിലനിർത്തുകയല്ല ചെയ്യുന്നത്. പുറത്ത് ചൂടുള്ള സമയത്ത് ഗ്രാജുവലി ആ ചൂടുള്ളിലേക്ക് കൊണ്ടുവരികയും അതുപോലെ തണുപ്പുള്ള സമയത്ത് ഗ്രാജുവലി ആ തണുപ്പ് ഉള്ളിലേക്ക് കൊണ്ടുവരികയാണ് ശരിക്കും വെട്ടുകല്ല് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ നമ്മളുടെ ഇവിടെ അങ്ങനെ എക്സ്ട്രീം ആയിട്ടുള്ള വിന്റർ കണ്ടീഷൻ ഒന്നും ഇല്ലാത്തതുകൊണ്ടാണ് നമുക്കൊരു പരിധിയിൽ കൂടുതൽ തണുപ്പ് വീടിനകത്ത് ഫീൽ ചെയ്യാത്തത്. ശരിക്കും നമ്മൾ രണ്ട് സൈഡ്സും പ്ലാസ്റ്റർ ചെയ്ത് ഉപയോഗിക്കുന്ന ഒരു ബ്രിക്ക് വാൾ അല്ലെങ്കിൽ അങ്ങനെ ചെയ്തിട്ടുള്ള ഒരു വീടിനെ സംബന്ധിച്ച് ഓൾമോസ്റ്റ് നമ്മുടെ സിമെന്റ് ബ്രിക്കിനുള്ള ആ ഒരു അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഫാസ്റ്റ്ലി ടെമ്പറേച്ചറിനെ കണ്ടക്ട് ചെയ്യാൻ കേപ്പബിൾ ആയിട്ടുള്ള മെറ്റീരിയൽസിന്റെ ഓൾമോസ്റ്റ് സിമിലർ പ്രോപ്പർട്ടി തന്നെ നമുക്ക് വെട്ടുകല്ല് തരുന്നുള്ളൂ.